ഹലോ, ഇതാ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ടുള്ള, ടേസ്റ്റി ആയിട്ടുള്ള, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അടയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇലയൊന്നും ഇല്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. അതുപോലെ തന്നെ റോബസ്റ്റ, ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു റോബസ്റ്റ പഴമാണ്. ചെറുതായിട്ട് റൗണ്ടിന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിലിപ്പം നേന്ത്രപ്പഴം ഉണ്ടല്ലോ, ഏത്തപ്പഴമോ അതുപോലെ തന്നെ ചെറുപഴമോ എന്ത് പഴം വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പ്, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ശരിക്കും ഇതിൽ പഞ്ചസാരയുടെ ആവശ്യമില്ല, എങ്കിലും ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് തേങ്ങ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. വെള്ളം ഒഴിച്ചിട്ട് കൈകൊണ്ട് തന്നെ ആ തേങ്ങയും അതുപോലെ തന്നെ ആ ഒരു പഴവും ഗോതമ്പ് പൊടിയും ഉപ്പും പഞ്ചസാരയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു അടയുടെ ഒരു ബാറ്റർ എന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ അത് അപ്പോൾ എല്ലാം നന്നായിട്ട് കൈകൊണ്ട് തന്നെ കുഴച്ച് കൊടുക്കണം. നമ്മൾ ഫോർക്ക് വെച്ചോ അതുകൊണ്ട് തന്നെ സ്പൂണ് വെച്ചോ ഒക്കെ മിക്സ് ചെയ്യുവാണെങ്കിൽ അത് ആ ഒരു കറക്റ്റ് ആ ഒരു നമ്മുടെ പരുവത്തിന് ആ ഒരു പാകത്തിന് മാവ് ആവത്തില്ല. ഇതാ ഞാൻ നന്നായിട്ട് കുഴച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മൾ ഇങ്ങനെ കുഴയ്ക്കുമ്പോഴത്തേനും നമുക്കറിയാമല്ലോ, കുറച്ച് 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 ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടയുടെയൊക്കെ ഒരു പരുവുണ്ടല്ലോ, ചപ്പാത്തി മാവിനേക്കായാലും കുറച്ചും കൂടെയൊക്കെ ലൂസായിട്ടുള്ള ഒരു പാകത്തിനാണ് നമ്മൾ റെഡിയാക്കുന്നത്. അതിനുശേഷം പിന്നീട് നമ്മൾ ചൂടായ നോൺ സ്റ്റിക്ക് പാനാണ്. നമ്മൾ ദോശക്കല്ലിലോ നോൺ സ്റ്റിക്ക് പാനിലോ എന്തിൽ വേണമെങ്കിലും ചെയ്യാം. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ ഞാൻ എണ്ണയും കാര്യങ്ങളൊന്നും തൂവുന്നില്ല. ഞാൻ തൊട്ടടുത്ത് തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ബോളെടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം വെള്ളം തൊട്ട് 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 ഞാനൊന്ന് പരത്തി കൊടുക്കുകയാണ്. ഇപ്പോൾ പെർഫെക്റ്റ് ഷേപ്പും കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എങ്കിലും പറ്റുന്നത് പോലെ ഒരു റൗണ്ട് ഷേപ്പ് ആക്കാനാണ് ഞാൻ നോക്കുന്നത്. നമ്മുടെ ഈ ഒരു പാൻ നല്ല ചൂടായി കിടക്കുവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ കൈകൊണ്ട് കുഴയ്ക്കുമ്പോഴത്തേനും നമുക്ക് നന്നായിട്ട് ഹീറ്റ് അടിക്കുന്നുണ്ട്. എങ്കിലും പറ്റുന്നത് പോലെ മാക്സിമം നമ്മൾ ചൂടാക്കാനായിട്ട് എന്താ പറയുക റൗണ്ട് ഷേപ്പ് ആക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ ഈ റോബസ്റ്റ പഴത്തിന് അത്യാവശ്യം നല്ല മധുരമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ സ്വീറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിലും കുറച്ചും കൂടി മധുരം വേണം എന്നുള്ളവർ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടോളുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആവശ്യത്തിന് ശർക്കര ഇട്ടോളുക. ഇതിങ്ങനെ തന്നെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് റെഡിയാക്കി കഴിക്കാറുള്ള ഒരു അടയാണ്. അപ്പോൾ ഈ സെയിം സംഭവം തന്നെ നമുക്ക് വാഴയിലയിലും റെഡിയാക്കി എടുക്കാം. വാഴയിലയിൽ ഈ ഒരു മാവ് എന്താണ് ഈ ഒരു അടയുടെ മാവ് വെച്ചിട്ട് കൈകൊണ്ട് നമുക്ക് തൊട്ട് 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 പ്രസ് ചെയ്ത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. ഇടയ്ക്ക് ഞാൻ അങ്ങനെ ആക്കാറുണ്ട്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് വൈകുന്നേരം, കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഞാൻ ഞാൻ അടിപൊളി ഒരു കടും കാപ്പിയും അതുപോലെ തന്നെ ഈ ഒരു പഴം അടയുമാണ് വൈകുന്നേരം ഈവനിങ് ടീ ആൻഡ് സ്നാക്കിന് വേണ്ടിയിട്ട് എടുത്തിരുന്നത്. ഇതാ നല്ല മുരിഞ്ഞ്, പിന്നെ വേണ്ടവർക്ക് കുറച്ച് ഗീ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഗീ വേണോ, അതുപോലെ തന്നെ കൊക്കനട്ട് ഓയിൽ വേണോ, എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതാ ആ ഒരു കപ്പ് മൈദയ്ക്ക് വളരെ കുറച്ച് തിക്കായിട്ടാണ് ഞാൻ അട റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് ഞാൻ 3 അടയാണ് റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് 4ഓ 5ഓ അട ഒരു കപ്പ് ഗോതമ്പ് മാവ് കൊണ്ട് റെഡിയാക്കി എടുക്കാം. പക്ഷേ ഞാൻ കുറച്ച് തിക്കായിട്ട് റെഡിയാക്കുന്നുള്ളൂ, കാരണം ഒരുപാട് എണ്ണം ഞാൻ റെഡിയാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു 3 വലിയ അടകളാണ് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ ഒരു റോബസ്റ്റ പഴവും ഒരു കപ്പ് തേങ്ങയും കൊണ്ട് ഞാൻ റെഡിയാക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ് ഞാൻ റെഡിയാക്കുന്നത്. ഇത് ശരിക്കും 4 മണിക്ക് മാത്രമല്ല, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതിൻ്റെ കുറച്ച് ഹെൽത്തി വേർഷൻ ചെയ്യണം എന്നുള്ളവർ എന്താണ് ആ ഒരു ഷുഗർ, ആ ഒരു പഞ്ചസാര കട്ട് ചെയ്തോളുക. പിന്നെ ശർക്കരയും കാര്യങ്ങളും ഒക്കെ ആ ഒരു സ്വീറ്റ്, ശരിക്കും പറഞ്ഞാൽ ഇതിന് മധുരത്തിൻ്റെ ആവശ്യമേ ഇല്ല. ഞാൻ കഴിച്ച് നോക്കിയപ്പോഴത്തേനും ഉണ്ടല്ലോ നല്ല മധുരമാണ്. നമ്മുടെ റോബസ്റ്റ പഴത്തിൻ്റെ ആ ഒരു മധുരം ഇതിലേക്ക് ചേരുമ്പോൾ ആ റോബസ്റ്റ പഴത്തിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ്സും അതുപോലെ തന്നെ തേങ്ങയുടെ മധുരവും പിന്നെ ആ ഒരു ഗോതമ്പ് പൊടിയുടെ ആ ഒരു മൈൽഡായിട്ടുള്ള ഒരു സ്വീറ്റ്നെസ് ഉണ്ടല്ലോ, എല്ലാം കൂടെ ചേരുമ്പോഴത്തേനും വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴം അടയാണിത്. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഞാൻ എൻ്റെ മൂന്നാമത്തെ അട റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ 1 2 3 അട ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല തിക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 5 അട 6 അടയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാൻ ഒരടയ്ക്ക് തന്നെ ഒരു 2 അടയുടെ തിക്നെസ്സിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. എനിക്കിങ്ങനെ തിക്കായിട്ടിങ്ങനെ എനിക്ക് കൂടുതൽ തിന്നാവുന്നതിനേക്കാളും നല്ല കട്ടിക്ക് കടിച്ച് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ചൂട് അടയും നല്ല ചൂട് കാപ്പിയും കൂട്ടി കഴിക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇത് അപ്പം എൻ്റെ ഈ ഒരു എന്താ പറയുക പഴം അടയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആ ഇടയ്ക്ക് ആ ഒരു തേങ്ങയൊക്കെ കടിക്കാനായിട്ട് നല്ലോണം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴത്തിൻ്റെ കൊച്ചു കൊച്ചു പീസുകളും ഇടയ്ക്ക് നമുക്ക് കടിക്കാൻ കിട്ടുന്നുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ ഗോതമ്പ് പൊടിയിൽ റെഡിയാക്കി എടുത്തത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു എന്താണ് പഴം അടയും കൂടിയാണ് ഇത്. ഈ സെയിം സംഭവം തന്നെ നമുക്ക് വാഴയിലയിൽ റെഡിയാക്കി എടുക്കാം. അങ്ങനെ റെഡിയാക്കി എടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ ഞാൻ വാഴയില റെഡിയാക്കിയിട്ട് അതിൽ ഇതുപോലെയുള്ള അടയുടെ റെസിപ്പീസൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതാ നല്ല ചൂട് കാപ്പിയും നല്ല അടിപൊളി ബനാന അടയും അതുപോലെ തന്നെ റോബസ്റ്റ പഴം കൊണ്ട് റെഡിയാക്കിയെടുത്ത അടയും. അപ്പോൾ എൻ്റെ ഈ ഒരു അടയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അടിപൊളി ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ മസ്റ്റായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്, സ്റ്റൊമക്ക് ഫില്ലിംഗ് ആണ്. അപ്പോൾ 4 മണിക്ക് സ്നാക്കായിട്ട് കഴിക്കാനായിട്ട്, ഒരു പലഹാരമായിട്ട് കഴിക്കാൻ അടിപൊളിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ എന്താണേലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you for watching.